പടച്ചവനെ, ചെറുപ്പക്കാരെ കളിയാക്കാറുണ്ട്. മോനെ, അള്ളാനെ ഭയന്ന് ജീവിക്കടാ, അഞ്ചു നേരം നിസ്കരിച്ച് ജീവിക്ക്, അള്ളാനെ ഭയന്ന് കൊണ്ട് ജീവിക്ക്. പെങ്ങളോട് പറയുന്ന, മോളെ തലമറയ്ക്ക്, ഔറത്ത് മറയ്ക്ക്, നിങ്ങളിങ്ങനെ ജീവിക്കരുത്. ഒരു പെണ്ണിന്റെ ശബ്ദം പോലും അവിടത്തെ ഔറത്താണ്. നിങ്ങൾ അള്ളാഹുവേ ഒരു മുടി പോലും നിങ്ങൾ പുറത്ത് കാണിക്കരുത്, നിങ്ങൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം എന്ന് ഉസ്താദന്മാര് പറയുമ്പോ ചെറുപ്പക്കാര് പറയാറുണ്ട്, ഉസ്താദേ നിങ്ങളൊക്കെ ഇത് പ്രായമുള്ളവരോട് പറ, ഈ വിദ്യാഭ്യാസമുള്ള ഞങ്ങളോടൊക്കെ എന്തിനാ ഇത് പറയുന്നത്? പടച്ചവനെ, ചെറുപ്പക്കാരെ കളിയാക്കാറുണ്ട്. മോനെ നരകമുണ്ടടാ, നരകത്തിന്റെ ശിക്ഷ കഠിനമാണ്, നരകത്തിന്റെ തീയെക്കുറിച്ചൊക്കെ ഈ ദുനിയാവിലെ തീയ് നരകത്തിന്റെ തീയിലെ എഴുപതിലൊരംശമാണെന്ന് പറഞ്ഞ ഉസ്താദന്മാര് പറയുമ്പോ പരിഹസിക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട പെണ്ണ്, നരകത്തിലധികവും പെണ്ണുങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാനെ ഭയന്ന് ജീവിക്കണമെന്ന് പറയുമ്പോ യുവതലമുറ ചോദിക്കുന്നത്, ഉസ്താദേ എല്ലാവരും സ്വർഗത്തിൽ പോയാ നരകത്തിൽ പോകാനും ആള് വേണ്ടേ? എവിടെയാ നരകമിരിക്കുന്നത്? ആകാശത്തിലാണോ അതോ ഭൂമിയിലാണോ അതോ കടലിനടിയിലാണോ? എവിടെയാണ് അള്ളാഹു നരകത്തെ ഒരുക്കി വച്ചിരിക്കുന്നത്? കളിയാക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, പരിഹസിക്കുന്ന പെങ്ങന്മാരുണ്ടല്ലോ. ഉസ്താദേ നിങ്ങളൊക്കെ എന്തു പറഞ്ഞാലും ഞങ്ങൾ മാറൂല. ഈ ആയുസ് ആസ്വദിക്കാനുള്ളതാണ്, ഈ ജീവിതം സുഖിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് നിസ്സാരമായി കാണുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഞങ്ങളൊക്കെ നരകത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്കാർക്കും വിശ്വാസം വരുന്നില്ലെങ്കിൽ എന്റെ യുവതലമുറയോട് ചോദിക്കുകയാ, കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ മോനെ? കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ പെങ്ങള്? എങ്കിൽ അള്ളാഹുവിന്റെ നരകത്തെ നീയൊക്കെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു ദിവസമുണ്ട്. എപ്പോഴാണ് നരകത്തെ കാണുന്നതെന്നറിയോ? ഞങ്ങളൊക്കെ പറയുന്ന നരകത്തെ കാണുന്ന ഒരു സമയമുണ്ടടോ. എപ്പോഴാണ് കാണുന്നതെന്നറിയോ? തൃപ്പനച്ചി പള്ളിയുടെ ഖബർസാറിൽ നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാകളത്തിൽ രണ്ടാമത് മൂതുന്ന ഒരു സമയമുണ്ടല്ലോ. ആ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, മലതാരത്ത് കൊടികുത്തി വെച്ച് വരുന്നവർ, ഇതുപോലെ നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ജനങ്ങളെ മുഴുവനും കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ടല്ലോ. അല്ലാ, അന്നൊരാൾക്ക് മുടുതുണിയില്ലല്ലോ. ആണുങ്ങളും പെണ്ണുങ്ങളും ഔറത്ത് മറയ്ക്കാതെ ചേലാകർമ്മം ചെയ്യാത്ത അവസ്ഥയിൽ ആണുങ്ങളും പെണ്ണുങ്ങളും നാളെ അള്ളാടെ കോടതിയിലേക്ക് പേടിച്ച് വിറച്ചുകൊണ്ട് തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ ചെമ്പിന്റെ തറയിൽ വന്ന് നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. അന്ന് ചെമ്പിന്റെ തറയില് പടച്ചവനെ പതിനഞ്ച് ലക്ഷം കിലോമീറ്ററുകളിന് മുകളിൽ നിന്നിരുന്ന സൂര്യൻ അസ്തമിച്ച പത്തരയായിട്ടും പടച്ചവനെ എനിക്കും നിങ്ങൾക്കും ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നാളെ ആ സൂര്യനെ ഒരു ചാണ് മുകളിലേക്ക് അള്ളാഹു ഇറക്കുകയാ. തലയുടെ ഒരു ചാണ് മുകളില് ആ സൂര്യനെ അള്ളാഹു ഇറക്കുകയാണ്. പടച്ച റബ്ബേ, ഇന്ന് മുടിക്കടയിലൂടെ മുഖത്തുകൂടെ വിയർപ്പ് തുള്ളികൾ ഇങ്ങനെ ഒഴുകുമ്പോ തുടയ്ക്കുന്ന ചെറുപ്പക്കാരാ, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുമ്പോ ചൂടുള്ള നാളുണ്ട്, കിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോശ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ. സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള. നിന്റെ തലച്ചോറ് തിളയ്ക്കുമടാ ചെറുപ്പക്കാരാ. ഉമ്മ അടുക്കളയിൽ കിടന്ന് ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടന്ന് ചോറിങ്ങനെ തിളച്ചു മറിയുന്നത് പോലെ പെണ്ണേ, നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന മൂള തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ നിലവിളിക്കുകയാ, യാ വൈലത്താ യാ ഹസ്രത്താ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. അള്ളാടെ കോടതിയിലെ ചെമ്പിന്റെ തറയിൽ ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങളും നിൽക്കുമ്പോ നരകത്തിന്റെ കാവൽക്കാരനായ മലക്കുണ്ടല്ലോ, ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കിനോട് പറയുകയാ, മാലിക്കേ, നരകത്തെ കൊണ്ടുവാ മാലിക്. അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാ, അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാ. നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കെന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, എഴുപതിനായിരം ചങ്ങലകളില് അള്ളാഹുവിന്റെ ഭയാനകമായ നരകത്തെ ബന്ധിപ്പിക്കുകയാ. ഒരു ചങ്ങലയിൽ എഴുപതിനായിരം മലക്കുകള്. സുബ്ഹാനല്ലാഹ്. നാളെ അള്ളാഹുടെ കോടതിയിലേക്ക് വലിച്ചു കൊണ്ടുവരികയാ. നാളെ അള്ളാന്റെ കോടതിയിലേക്ക് ആ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ എവിടെയാണ് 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 എവിടെയാ ഈ ഭൂമിയിൽ എവിടെയാണ് നരകം എവിടെയാണെന്ന് ചോദിച്ച ചെറുപ്പക്കാരാ, അള്ളാടെ നരകത്തെ എഴുപതിനായിരത്തോളം വരുന്ന മലക്കുകള്, ലക്ഷക്കണക്കിന് മലക്കുകള് തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് കരയുന്ന കണ്ണുകളോടെ നരകത്തെ കൊണ്ടുവരുമ്പോ നീ തന്നെ പറയുമടാ, റബ്ബനാ അബ്സറിനാ വസമിഅനാ ഫർജിഅനാ. അവിടെ നിന്നുകൊണ്ട് പറയുന്നു, അല്ലാ, എന്റെ രക്ഷിതാവായ അല്ലാ, കണ്ടു പടച്ചവര്, നരകം കണ്ടു പടച്ചവര്, നരകത്തിന്റെ വലിപ്പം കണ്ടു പടച്ചവര്, നരകത്തിന്റെ തീ കണ്ടു പടച്ചവര്, ആ നരകത്തിന്റെ അട്ടഹാസം കേൾക്കുന്നു പടച്ചവര്, അല്ലാഹുവേ ഫർജിഅനാ, തെണ്ടുമടാ ചെറുപ്പക്കാരാ. അവിടെ കിടന്ന് യാചിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഉസ്താദന്മാര് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ എന്തു പറഞ്ഞാലും ഞങ്ങളിങ്ങനെ എന്ന് പറയല്ലേടാ ചെറുപ്പക്കാരാ. മോനെ, ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട്, പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ഓതിയിട്ട് ഉസ്താദന്മാര് നിസ്കരിക്കാൻ പറയുമ്പോ നിങ്ങൾക്കൊക്കെ തമാശയാ. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം വിളിക്കുമ്പോ ഉസ്താദന്മാര് പറയുന്ന വിളിക്കുത്തരം നൽകടാ. പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്ക് മോനെ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്. ബാങ്ക് വിളിക്കുന്നു എന്ന് പറയുമ്പോ ചെറുപ്പക്കാര് തമാശ പറയുകയാണ്. പള്ളിയുടെ മുമ്പിൽ റോഡ് സൈഡിലിരിക്കുമ്പോ ബാങ്ക് വിളിക്കുകയാ. ബാങ്ക് വിളിക്കുന്നു എന്ന് പറയുമ്പോ ചെറുപ്പക്കാര് പറയുന്ന മറുപടി, മുഅദ്ദിൻ മുഅദ്ദിനിന്റെ ജോലി ചെയ്യുന്നു, ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് ബാങ്ക് വിളിക്കാരാ, എനിക്കെന്ത് കാര്യമാ? പള്ളിയിൽ ഇഖാമത്ത് കൊടുത്തു, നിസ്കാരം നടക്കുകയാണ്. മോനെ, പള്ളിയിൽ നിസ്കാരം തുടങ്ങി, ഉസ്താദ് ഉസ്താദിന്റെ ജോലി ചെയ്യുന്നു. പലർക്കും മടിയാണ്, നിസ്കരിക്കാൻ പറയുമ്പോ വല്ലാത്ത മടിയാ ചെറുപ്പക്കാരാ.
നിന്റെ കണ്ണിന്റെ മുമ്പിലൂടെ പ്രായമുള്ള വാപ്പമാര് നിസ്കരിക്കാ പള്ളിയിൽ പോകുകയാ. പള്ളിയിൽ നിന്നൊക്കെ ബാങ്ക് വിളിക്കുമ്പോ പറയണ്ട, ബാങ്ക് വിളിക്കണടാ, മുഅദ്ദി മുഅദ്ദിന്റെ ജോലി ചെയ്യണു, അയാളെ ബാങ്ക് വിളിക്കാൻ നിർത്തിയിരിക്കുന്നു, അയാളെ ബാങ്ക് വിളിക്കുന്നു, മോനെ നിസ്കാരം നടക്കുന്നു.
ബാങ്ക് വിളിക്കുന്നു, നിസ്കാരം നടക്കുന്നു.
അത് നിങ്ങൾക്കുള്ളത്, പ്രായമുള്ളവർക്ക്, നമുക്കൊന്നുമില്ല.
നമുക്കൊന്നുമില്ല.
നിസ്കരിക്കാൻ പറയുമ്പോ മടി.
പറയുമ്പോ മടി.
മക്കളെ, നിങ്ങൾ അള്ളാനെ ഭയന്ന് ജീവിക്ക്, നിസ്കരിക്ക്, അള്ളാനെ ഭയന്ന് അഞ്ചു വക്കത്ത് പോയി നിസ്കരിക്ക്, സമയമില്ല.
അള്ളാനെ ഭയന്ന് സമയമില്ല.
മോനെ കള്ളു കുടിക്കരുത്, കഞ്ചാവടിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, അള്ളാനെ പേടിച്ച് ജീവിക്കണം.
കുടിക്കരുത്, കഞ്ചാവടിക്കരുത്, ഉപയോഗിക്കരുത്, അള്ളാനെ പേടിച്ച് ആരോട്?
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 ഓരോ ദിവസവും പത്രമാധ്യമം എടുത്തു നോക്കുമ്പോ ബറക്കത്തിന് നമ്മുടെ സമുദായത്തിൽ ഒന്നെങ്കിലും കാണും.
ഓരോ ദിവസവും പത്രമാധ്യമം എടുത്തു നോക്കുമ്പോ ബർക്കത്തിന് നമ്മുടെ സമുദായത്തിൽ ഒന്നെങ്കിലും കാണും.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
മാറാകട്ടെ.
എടാ, കള്ള് കുടിക്കരുത്.
എടാ, കള്ള് കുടിക്കരുത്.
ആ കള്ള് കുടിക്കുന്നവൻ, ഒരു തുള്ളി കള്ള് തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങുന്നവൻ സ്വർഗത്തിൽ പോകൂല.
ആ കള്ള് കുടിക്കുന്നവൻ കള്ള് താഴെ ഇറങ്ങുന്നവൻ പോകൂല.
അത് ഏറ്റവും വലിയ പാപമാ എന്ന് ഖുർആനും ഹദീസുകളും വിവരിച്ചിട്ട് ഉസ്താദന്മാര് പറഞ്ഞു കൊടുക്കുമ്പോ എവിടെ കേൾക്കാനാ?
ഏറ്റവും വലിയ പാപമാ ഖുർആനും ഹദീസുകളും വിവരിച്ചിട്ട് ഉസ്താദന്മാര് പറഞ്ഞു കൊടുക്കുമ്പോ എവിടെ കേൾക്കാനാ?
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ. കാരണം ഈ ഉസ്താദന്മാര് പറയാൻ പേടിയാണ്.
ഈ ഉസ്താദന്മാരിരിക്കണ സദസ്സിൽ വഅദ് പറയാൻ പേടിയാടോ. സത്യം പറഞ്ഞ ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ വഅദ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉസ്താദന്മാരിരിക്കുന്ന സ്റ്റേജിൽ കയറുമ്പോൾ കയ്യും കാലും വിറയ്ക്കും.
സത്യം പറഞ്ഞ ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ വഅദ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉസ്താദന്മാരിരിക്കുന്ന കയ്യും കാലും പേടി.
അതൊരു പേടി. എനിക്കൊരു എനിക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇഴയ്ക്കുന്നേ.
ഞാൻ ഇങ്ങനെ ഇഴക്കുന്നേ.
കാരണം ഇങ്ങനെയുള്ള സദസ്സുകൾ ഒരുപാട് പണ്ഡിതന്മാർ.
ഇങ്ങനെയുള്ള സദസ്സുകൾ ഒരുപാട് പണ്ഡിതന്മാർ, ഉസ്താദന്മാരോട് മുത്തഅല്ലിമ
അതുകൊണ്ട് ഉസ്താദന്മാരോട് ഞാനും ഒരു മുത്തഅല്ലിമ, എന്തെങ്കിലുമൊക്കെ വന്നുപോയ അതപകേടായിട്ട് കരുതിയേക്കരുത്. അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
റാഹത്തല്ലേ?
റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മളെയൊക്കെ ഉസ്താദന്മാർ മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ.
ഉസ്താദന്മാർ
ജീവിച്ചിരിക്കുന്ന ഉസ്താദന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ വെറുതെ പറഞ്ഞതല്ലടോ, ഉസ്താദന്മാരാരാണെന്ന് നമുക്കറിയാഞ്ഞിട്ട്. ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ വരുമ്പോൾ
ഞാനിപ്പോ ഇന്ന് ഇങ്ങനെ വരുമ്പോ
ഇങ്ങനെ ഇങ്ങനെ എയർപോർട്ടിൻ്റെ ഭാഗത്തൂടെ വരുമ്പോൾ ഒരു ഫ്ലെക്സ് വെച്ചിരിക്കുന്നു.
വെച്ചിരിക്കുന്നു.
ഉസ്താദന്മാരെ വരെ കളിയാക്കിയിട്ട് സിനിമ ഇറങ്ങുന്ന കാലമാണ്.
ഇറങ്ങുന്ന കാലമാണ്.
ഉസ്താദന്മാരെ പരിഹസിച്ചുകൊണ്ട് നിസ്കാര തഴമ്പ് തലയിൽ കൂടെ ഹിജാ ഒരു ഷാളൊക്കെ ഇട്ടിട്ടുള്ള കളിയാക്കിയിട്ട് ആലോചിക്കേ.
കളിയാക്കി ആലോചിക്കേ.
അള്ളാഹു ആലം. ഉസ്താദന്മാരാരാണെന്ന് തിരിയാഞ്ഞിട്ട് ഈ ഇരിക്കണ ഉസ്താദന്മാരുടെയൊക്കെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ ഇവർക്ക് പറയാൻ കഴിയും.
തിരിയാഞ്ഞിട്ട്
നമ്മുടെ ഉപ്പ ആരാ, ഉപ്പുപ്പ ആരാന്ന് വെച്ചാൽ നമുക്കറിയാവോ?
നമുക്കറിയാവോ?
അതിനപ്പുറത്തോട്ട് പറയാനറിയില്ല.
പറയാനറിയില്ല.
ഉസ്താദന്മാരാരാണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ ചിന്തിക്കണം. ഉസ്താദന്മാരുടെ പരമ്പരകളെ കുറിച്ച് പഠിച്ചു നോക്കണം.
പഠിച്ചു നോക്കണം.
ഈ ഇരിക്കുന്ന ഓരോ ഉസ്താദന്മാരോട് നിങ്ങളുടെ ഉസ്താദ് ആരാ, ഉസ്താദിന്റെ ഉസ്താദ് ആരാ, ഉസ്താദിന്റെ ഉസ്താദ് ആരാ ഇങ്ങനെ ചോദിച്ചാൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഉസ്താദന്മാരുടെ പരമ്പര പോയി അവസാനിക്കുന്നത് മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
പറഞ്ഞ്
ഉസ്താദന്മാരുടെ പരമ്പരകൾ പറഞ്ഞാൽ എൻ്റെ ഉസ്താദ്, എൻ്റെ ഉസ്താദ്, എൻ്റെ ഉസ്താദ് എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഗൗസുൽ ആലമിലെത്തും. ഗൗസുൽ ആലമിന്റെ പരമ്പര പറഞ്ഞു തുടങ്ങിയാൽ അവസാനം ചെന്നെത്തുന്നത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഉസ്താദന്മാരുടെ പരമ്പരകളെത്തും. നബിതങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുത്തത് മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബിരീലിന് ഇൽമു പഠിപ്പിച്ചു കൊടുത്തത് അള്ളാഹ്. ഇതാണ് പരമ്പര, അതാണ് ആലിമീങ്ങൾ. അതുകൊണ്ട് അവരെ ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് പറയുന്നത്. അള്ളാഹു നമ്മുടെ മരിച്ചുപോയ ഉസ്താദന്മാരുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. കള്ളു കുടിക്കണ ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും ഉണ്ടോ?
കള്ള് ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കാറുണ്ടോ?
കള്ളു കുടിക്കാറുണ്ടോ?
ഇപ്പൊ ആരും കള്ളു കുടിക്കാറില്ല.
ഇപ്പൊ ആരും കള്ളു കുടിക്കാറില്ല.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ.
കഞ്ചാവ് അടിക്കുന്നതല്ല, എന്ത് കള്ളുപ്പാ.
കഞ്ചാവ് അടിക്കുന്നതല്ല, എന്ത് കള്ളുപ്പ.
ഇപ്പൊ ആർക്കാ കള്ള് വേണ്ടത്?
ആർക്കാ കള്ള് വേണ്ടത്?
കള്ളൊക്കെ പാവപ്പെട്ടവന്മാർക്ക്.
കള്ളൊക്കെ പാവപ്പെട്ടവന്മാർക്ക്.
ഇപ്പൊ കഞ്ചാവിന്റെ കാലമാ, മയക്കുമരുന്നിന്റെ കാലം, കൂടിയ ഐറ്റങ്ങൾ.
കഞ്ചാവിന്റെ കാലം, മയക്കുമരുന്നിന്റെ കാലം, കൂടിയ ഐറ്റങ്ങൾ.
അള്ളാഹു ആലം, നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു ആലം, മക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ഇന്നത്തെ സ്കൂളിൽ പഠിക്കണ ഈ അടുത്ത് ഒരു ഇരു ഏഴാം ക്ലാസ്സിലും കണ്ടപ്പോൾ പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടി പറയുക, എനിക്കറിയാം ഇരുപതോളം വിദ്യാർത്ഥികൾ നിങ്ങളുടെ കൂടെ പെൺകുട്ടികൾ വരെ അടിക്കുക.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ സ്കൂളിൽ പഠിക്കണ ഈ അടുത്ത് ഏഴാം ക്ലാസ്സിൽ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി പറയുക, എനിക്കറിയാം ഇരുപതോളം വിദ്യാർത്ഥികൾ പെൺകുട്ടികൾ വരെ അടിക്കുക, പിന്നല്ലേ ആണുങ്ങളൊക്കെ അടിക്കണ കാലം പെൺപിള്ളേർ വരെ അടിക്കുക.
പിന്നല്ലേ ആണുങ്ങളൊക്കെ അടിക്കണ കാലമൊക്കെ ഇപ്പൊ പെൺപിള്ളേർ വരെ അടിക്കുക. കള്ളു കുടിക്കണ പെൺകുട്ടികളില്ല, മയക്കുമരുന്ന് അടിയൊഴിക്കുന്ന പെൺകുട്ടികൾ.
കള്ളു കുടിക്കുന്ന പെൺകുട്ടികളില്ല, മയക്കുമരുന്ന് അടിയൊഴിക്കുന്ന പെൺകുട്ടികൾ.
പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികളുടെ കഥ പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്ക് എവിടെ എത്തിയെന്ന്.
പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികൾ കഥ പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കി എവിടെ എത്തിയെന്ന്.
ഇന്നും എന്നെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദ് ഞങ്ങളുടെ നാട്ടിൽ വയലുണ്ട്, മദ്രസയിൽ പഠിച്ച പള്ളിയിൽ നിസ്കരിക്കാൻ വന്നിരുന്നവന്മാര് കഞ്ചാവ് അടിക്കുന്നുണ്ടെന്ന് പറയണേന്ന്.
ഇന്നും എന്നെ ഒരു ചെറുപ്പക്കാരൻ നാട്ടിൽ വയലുണ്ട്, മദ്രസയിൽ പഠിച്ച പള്ളി നിസ്കരിക്കാൻ വന്നിരുന്നവര് കഞ്ചാവ് അടിക്കുന്നുണ്ടെന്ന് പറയണേ.
അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
ആമീൻ പറയടോ.
ആമീൻ പറയടോ.
എത്രത്തോളം കുട്ടികൾ അടിക്കുക പരസ്യമായിട്ട്.
എത്രത്തോളം കുട്ടികൾ അടിക്കുക പരസ്യമായിട്ട്.
ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു.
ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു.
ഒരു വീഡിയോ കാണുമ്പോൾ ഒരു കുറെ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു.
വീഡിയോ കാണുമ്പോൾ ഒരു കുറെ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു.
എന്തോ ചടങ്ങ, മുസ്ലിം പെൺകുട്ടികൾ തട അപ്പൊ ഇങ്ങനെ കുപ്പി പൊട്ടിക്കുന്നുണ്ട്.
ചടങ്ങ, മുസ്ലിം പെൺകുട്ടികൾ അപ്പൊ ഇങ്ങനെ കുപ്പി പൊട്ടിക്കുന്നുണ്ട്.
കുപ്പി പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുപ്പി പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കുടിക്കാൻ നേരത്തെ പെൺകുട്ടി പറയുന്നത് ഹറാമാ, എന്നിട്ടാ കുടിക്കണേ.
കുടിക്കാൻ നേരത്തെ ആ പെൺകുട്ടി പറയുന്നത് ഹറാമാ, എന്നിട്ടാ കുടിക്കണേ. ആലോചിച്ച് നോക്കിയ, പെൺകുട്ടികൾ വരെ കള്ള് കുടിക്കുന്ന കാലം.
പെൺകുട്ടികൾ വരെ കള്ളു കുടിക്കുന്ന കാലം.
അതിന് അള്ളാഹു നമ്മുടെ ഉമ്മത്തിന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എത്ര വലിയ പാപോടെ ഇപ്പൊ കേരളത്തിൽ എത്ര കൊലപാതകം നടന്നു.
എത്ര വലിയ പാവം. കൊലപാതകം നടന്നു.
അഞ്ചാ അഞ്ച് വയസ്സുള്ളൊരു പെൺകുട്ടി ആലുവയിൽ വളരെ ക്രൂരമായി കൊന്നുകളഞ്ഞില്ലേ ഒരുത്തൻ.
അഞ്ചു വയസ്സുള്ള ആലുവയിൽ വളരെ കൊന്നുകളഞ്ഞില്ലേ ഒരുത്തൻ.
അവന്റെ ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്ക്.
ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു, കഞ്ചാവടിച്ചിട്ടല്ലേ ചെയ്തത്.
കഞ്ചാവടിച്ചിട്ടല്ലേ ചെയ്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, ബൈക്കിൽ തൊടുപുഴയിലെ മൂവാറ്റുപുഴ ഭാഗത്ത് രണ്ട് പെൺകുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ച് ചെറുപ്പക്കാരെ ബൈക്കിൽ.
മൂവാറ്റുപുഴ ഭാഗത്ത് പെൺകുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ച ചെറുപ്പക്കാരൻ ചരിത്രം വായിച്ചു നോക്ക്.
അവന്റെ ചരിത്രം വായിച്ചു നോക്ക്. എടാ, മതവും ജാതിയും വർണ്ണവും വർഗവും ഒന്നുമില്ല, ഇന്നെല്ലാം കള്ളും കഞ്ചാവും അടിച്ചിട്ട് ആറു വയസ്സുള്ള പെൺകുട്ടിയെ സ്വന്തം മകളെ മഴുവിന് വെട്ടിക്കൊന്നു മാവേലിക്കരയിൽ.
മതവും ജാതിയും വർണ്ണവും വർഗമൊന്നുമില്ല, എല്ലാം കള്ളും കഞ്ചാവും അടിച്ചിട്ട് ആറു വയസ്സുള്ള പെൺകുട്ടിയെ സ്വന്തം മകളെ മഴുവിന് വെട്ടി മാവേലിക്കരയിൽ.
നിങ്ങൾ ചരിത്രമെടുത്ത് നോക്ക്.
ചരിത്രമെടുത്ത് നോക്ക്, അടിസ്ഥാനപരമായി നോക്കുമ്പോ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള മലയാളി, മുസ്ലിം, ഒന്നൊന്നുമില്ല, എല്ലാവരും നബിതങ്ങൾ പറഞ്ഞത് ഉമ്മയാണ്, പാവങ്ങളുടെ ഉമ്മയാണ് കള്ള്.
അടിസ്ഥാനപരമായി നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം കള്ള. മലയാളി, മുസ്ലിം, അമുസ്ലിം ഒന്നൊന്നുമില്ല. എല്ലാവരും ഈ തെറ്റ് ചെയ്ത്. അതാ നബിതങ്ങൾ പറഞ്ഞത്, ഇത് ഉമ്മയാണ്, പാപങ്ങളുടെ ഉമ്മയാണ് കള്ള്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മയക്കുമരുന്നിൻ്റെ അടിമയായി നമ്മുടെ മക്കൾ, യുവതലമുറ കള്ളും കഞ്ചാവും മയക്കുമരുന്നും അടിച്ചുകൊണ്ട് നടക്കുന്ന കാലം.
അടിമയായി തലമുറ കഞ്ചാവും മയക്കുമരുന്ന് അടിച്ചു നടക്കുന്ന കാലം.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു മാറാകട്ടെ.
തിരുത്താനും ആരുമില്ല.
തിരുത്താനും ആരുമില്ല.
ഇതിനെ തിരുത്തി കൊടുക്കാൻ ഇന്നത്തെ സമുദായത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
തിരുത്തി കൊടുക്കാൻ ഇന്നത്തെ സമുദായത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇന്നത്തെ സമുദായം അള്ളാഹയെ പേടിയുണ്ടോ നമുക്കാർക്കെങ്കിലും?
ഇന്നത്തെ സമുദായം അള്ളാഹയെ പേടിയുണ്ടോ നമുക്ക് ആർക്കെങ്കിലും?
എടോ, പണ്ട് പേടിയാടോ, ഒരു വീടി വലിക്കാൻ പേടി.
ഇവിടെ പണ്ട് പേടിയാണോ ഒരു വീടി വലിക്കാൻ പേടി.
ഒരു വീടി വലിക്കാൻ പേടിയായിരുന്നു, ഒന്ന് പുകയ്ക്കട പേടിയാ.
വീടി വലിക്കാൻ പേടിയായിരുന്നു, ഒന്ന് പുകയ്ക്കട പേടിയാ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കള്ളു കുടിക്കാൻ പേടിയായിരുന്നു.
കള്ളു കുടിക്കാൻ പേടിയായിരുന്നു.
ഇന്ന് പാപം ചെയ്യാൻ ഒരു പേടി തന്തയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വേണേ വലിക്കും മക്കൾ.
പാപം ചെയ്യാൻ തന്തയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വേണേ വലിക്കും മക്കൾ.
വാപ്പാടെ മുമ്പിൽ, എനിക്കിപ്പോഴോ വാപ്പയുടെ മുമ്പിൽ എവിടെ നാടാ വീടി പഠിക്കാൻ പഠിച്ചത്?
വാപ്പാടെ മുമ്പിൽ വാപ്പയുടെ എവിടെ നാടാ വീടി വലിക്കാൻ പഠിച്ചത്?
വാപ്പ വലിച്ചിട്ട് താഴെയിട്ട കുറ്റി വീടി എടുത്ത് വലിക്കാൻ പഠിച്ച മക്കൾ.
വാപ്പ വലിച്ചിട്ട് താഴെയിട്ട വീടിയെടുത്ത് വലിക്കാൻ പഠിച്ച മക്കൾ.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ, മാറാകട്ടെ.
ഇന്ന് മുസ്ലിമിന്റെ ധൈര്യം എന്തെന്നറിയോ?
ഇന്ന് മുസ്ലിമിന്റെ ധൈര്യം എന്തെന്നറിയോ?
തെറ്റ് ചെയ്യാൻ പേടിയില്ല.
തെറ്റ് ചെയ്യാൻ പേടിയില്ല.
ഇവിടെ തെറ്റും ചെയ്യും, ശരിയും ഒന്നുപോലെ ചെയ്യും.
ഇവിടെ തെറ്റും ചെയ്യും ശരിയും ഒന്നുപോലെ ചെയ്യും.
ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ, ഒരു പതിനഞ്ച് വർഷം മുമ്പ് പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നല്ലോ, ഒരു പതിനഞ്ച് വർഷം മുമ്പ് അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളുകുടിക്കോ?
ഉദാഹരണം ഞാൻ ചോദിക്കട്ടെ, പതിനഞ്ച് വർഷം പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നല്ലോ, പതിനഞ്ച് വർഷം മുമ്പ് അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളുകുടിക്കോ?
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 നിങ്ങളെന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണം, പറ മനുഷ്യന്മാരെ കുടിക്കോ?
കുടിക്കോ?
പള്ളിക്ക് നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മഹ്ലൂക്ക് കള്ളുകുടിക്കോ?
കള്ളുകുടിക്കോ?
പത്ത കാര്യമില്ല, പതിനഞ്ച് കൊല്ലം മുമ്പ് ഉണ്ടോ?
മുമ്പ് ഉണ്ടോ?
പള്ളി വരുന്ന ഏതെങ്കിലും ഒരുത്തൻ കള്ളുകുടിക്കോ?
പള്ളി വരുന്ന കള്ളുകുടിക്കോ?
കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ വരുവോ?
നിസ്കരിക്കാൻ വരുവോ?
വ്യഭിചരിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പള്ളി വരുവോ?
പള്ളി വരുവോ?
പള്ളി വരുന്ന ഒരുത്തൻ വ്യഭിചരിക്കുവോ? ഇല്ല. പലിശ കച്ചവടം നടത്തുമ്പം പള്ളി വരൂല, പള്ളി വരുന്നവൻ പലിശ കച്ചവടം നടത്തില്ല.
ഇല്ല. പള്ളി വരൂല. പള്ളി വരുന്ന പണ്ട് ഇത് പണ്ട് നാളെ വെള്ളിയാഴ്ചയാ, നിങ്ങൾ പള്ളി കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളിയിൽ അള്ളാഹു കാക്കുമാറാകട്ടെ.
ഇത് പണ്ട്, ഇത് പണ്ട്. എന്നാ നാളെ വെള്ളി, നാളെ മറ്റന്നാൾ വെള്ളിയാഴ്ചയാ, നിങ്ങൾ പള്ളി നോക്ക്, കള്ളു കുടിക്കുന്നവന് നിസ്കരിക്കാൻ പള്ളിയിൽ വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. വരൂലേ?
വരൂലേ?
ഇപ്പൊ കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരുവോ?
പള്ളി വരുവോ?
നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങനെ ഇരിക്കണം? ഉള്ളത് പറ, വരുവോ?
പറ, വരുവോ?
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 ഇതാ അവൻ നിസ്കരിക്കുകയും ചെയ്യും, പേവെള്ളം അടിക്കുകയും ചെയ്യും, കഞ്ചാവടിക്കുകയും ചെയ്യും, മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്യും, പള്ളിക്ക് നിസ്കരിക്കാനും വരും.
അവൻ നിസ്കരിക്കുകയും ചെയ്യും, പേവെള്ളം അടിക്കുകയും ചെയ്യും, കഞ്ചാവടിക്കുകയും ചെയ്യും, മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്യും, പള്ളിയിൽ നിസ്കരിക്കാൻ.
ഒന്നാലോചിക്കേ, വ്യഭിചരിക്കുന്നവൻ പണ്ട് പള്ളിയിൽ കയറില്ല, ഇപ്പൊ വ്യഭിചരിക്കുന്നവൻ പള്ളി പരിപാലിക്കുന്ന കാലം.
ഒന്നാലോചിക്ക്, വ്യഭിചരിക്കുന്നവൻ പണ്ട് പള്ളിയിൽ കയറില്ല, ഇപ്പൊ വ്യഭിചരിക്കുന്നവൻ പള്ളി പരിപാലിക്കുന്ന കാക്കുമാറാകട്ടെ,
അള്ളാഹു കാക്കുമാറാകട്ടെ, ഉറക്കപ്പുറ അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ട് പലിശക്കാരൻ പള്ളിയിൽ കയറൂല, ഇന്ന് പലിശക്കാരൻ പള്ളിക്കകത്ത് കയറും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലിശക്കാരൻ പള്ളിയിൽ കയറില്ല, പലിശക്കാരൻ പള്ളിക്കകത്ത് കയറും.
എന്നാലോചിക്കേ, ഇപ്പൊ പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യാറുണ്ട്.
എന്നാലോചിക്കേ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യാറുണ്ട്.
ഉസ്താദ് ദുആ ചെയ്യും പള്ളിയിൽ.
ഉസ്താദ് ദുആ ചെയ്യും പള്ളിയിൽ.
പള്ളിയിൽ ദുആ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ആമീനൊന്നും കേൾക്കാറില്ല.
പള്ളിയിൽ ദുആ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ആമീനൊന്നും കേൾക്കാറില്ല.
കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ടോ?
ഉസ്താദിന് തന്നെ തോന്നാറുണ്ട്, അല്ലാ ഞാനിത് ആർക്ക് വേണ്ടിയാ അല്ലാ ചെയ്യണേ.
ഉസ്താദിന് തന്നെ തോന്നാറുണ്ട്, അല്ലാ ഞാനിത് ആർക്ക് വേണ്ടിയാ അല്ലാ ചെയ്യണേ.
ഉസ്താദ് പള്ളിക്ക് ദുആ ചെയ്യുമ്പോ ഉസ്താദിന് തന്നെ തോന്നി ഇത് ആർക്ക് വേണ്ടിയാ ചെയ്യണേന്ന്.
ഉസ്താദ് പള്ളിയിൽ ദുആ ചെയ്യുമ്പോ ഉസ്താദിന് തന്നെ തോന്നി ഇത് ആർക്ക് വേണ്ടിയാ ചെയ്യണേന്ന്.
കാരണം ആമീൻ പറയുന്ന ശബ്ദമൊന്നും കേൾക്കത്തില്ല.
കാരണം ആമീൻ പറയുന്ന ശബ്ദമൊന്നും അതൊക്കെ കേൾക്കണമെങ്കിൽ വല്ല ജനറൽ ബോഡിയോ വരണം, അപ്പോഴാ ശബ്ദം കേൾക്കുക.
അതൊക്കെ കേൾക്കണമെങ്കിൽ വല്ല പൊതുയോഗോ ജനറൽ ബോഡിയോ വരണം, അപ്പോഴാ ശബ്ദം കേൾക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
നൽകുമാറാകട്ടെ.
ഉസ്താദിന് തന്നെ ദുആ ചെയ്യാൻ തോന്നുന്നില്ല, കാരണം ആമീൻ കേൾക്കണില്ല.
ഉസ്താദിന് ദുആ ചെയ്യാൻ തോന്നുന്നില്ല, കാരണം ആമീൻ കേൾക്കണില്ല.
ഞാൻ പഠി ഞാൻ ജോലിക്ക് ഞാൻ പഠിച്ചിറങ്ങി ജോലിക്ക് കയറിയ ഒരു സമയത്ത് ഞാനെപ്പോഴും പറയാറുണ്ട്, എന്നെ ഒരു ഞാൻ ഒരു മരിച്ച വീട്ടിൽ പോയി.
ഞാൻ ജോലി ഞാൻ പഠിച്ചിറങ്ങി ജോലിക്ക് കയറിയ ഒരു സമയത്ത് എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരു മരിച്ച വീട്ടിൽ പോയി, മരണമെല്ലാം കഴിഞ്ഞ് മൂന്നോ ഏഴെങ്ങാണ്ടായിരുന്നു.
മരണമെല്ലാം കഴിഞ്ഞ് മൂന്നോ ഏഴെങ്ങാണ്ടായിരുന്നു. എന്നെ മരണ വീട്ടിൽ കൊണ്ടുപോയി.
മരണ വീട്ടിൽ കൊണ്ടുപോയി.
ഞാൻ പോയി ഒരു യാസീനൊക്കെ ഓതി ദുആ ചെയ്തു.
ഞാൻ പോയി ഒരു യാസീനൊക്കെ ഓതി ദുആ ചെയ്തു.
ദുആ ചെയ്യാൻ സമയമായപ്പോ എൻ്റെ കൂടെ ഇരുന്ന ഉസ്താദ് പറഞ്ഞു, ദുആ ചെയ് കാക്ക, ദുആ ചെയ്യാൻ പോകുന്നു, വാ വാ.
ദുആ ചെയ്യാൻ സമയമായപ്പോ എന്റെ കൂടെ ഇരുന്ന ഉസ്താദ് പറഞ്ഞു, ദുആ ചെയ് കാക്കാ, ദുആ ചെയ്യാൻ പോകുന്നു, വാ വാ.
ആരും വരണില്ല.
ആരും വരണില്ല.
ഇക്ക ദുആ ചെയ്യാൻ പോകുന്നു, വാ.
ദുആ ചെയ്യാൻ പോകുന്നു, വാ.
ആ വീട്ടുകാരെ വിളിച്ചിട്ട് ആരും വരുന്നില്ല.
ആ വീട്ടുകാരെ വിളിച്ചിട്ട് ആരും വരുന്നില്ല.
ഞാനിങ്ങനെ നോക്കിയിരിക്കുക ദുആ ചെയ്യാൻ.
ഞാനിങ്ങനെ നോക്കിയിരിക്കുക ദുആ ചെയ്യാൻ.
ഇവരാരും വരാതെ വന്നപ്പോ ഞാൻ ദുആ ചെയ്ത്, പടച്ചവനെ ഈ ഓതിയ യാസീനിന്റെ പ്രതിഫലം എൻ്റെ വാപ്പാടെ കബറിലേക്ക് എത്തിക്കണേ അല്ലാ.
ആരും വരാതെ വന്നപ്പോ ഞാൻ ദുആ ചെയ്തു, പടച്ചവനെ ഈ ഓതിയ യാസീനിന്റെ വാപ്പാടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
കാരണം അവർക്ക് ആർക്കും വേണ്ട, അവരെല്ലാവരും ചോറ് വിളമ്പി നടക്കപ്പം ഞാൻ പറഞ്ഞു എന്തിനാ വേസ്റ്റാക്കുന്നേ, എൻ്റെ ഉപ്പ മരിച്ചു.
കാരണം അവർക്ക് ആർക്കും വേണ്ട, അവരെല്ലാരും ചോറ് ഞാൻ പറഞ്ഞു എന്തിനാ വേസ്റ്റാക്കുന്നത്, എന്റെ ഉപ്പ മരിച്ചു.
ഞാൻ പറഞ്ഞു എൻ്റെ വാപ്പാ.
ഞാൻ പറഞ്ഞു എന്റെ വാപ്പ.
അപ്പൊ എൻ്റെ അടുത്തിരുന്ന ഉസ്താദ് എന്നെ തോണ്ടി, ഈ സാധുവിൻ്റെ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കൊടുക്കണേ അല്ലാ.
എന്റെ അടുത്തിരുന്ന ഉസ്താദ് എന്നെ തോന്നി, ഈ സാധുവിന്റെ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കൊടുക്കണേ അല്ലാഹ്.
ഇതുപോലെ ഇന്നത്തെ അവസ്ഥ.
ഇതുപോലെ ഇന്നത്തെ അവസ്ഥ.
ഇതെൻ്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം ഞാൻ പറഞ്ഞത്.
അനുഭവം ഞാൻ പറഞ്ഞത്, ഇന്ന് പള്ളിക്കകത്ത് ദുആ ചെയ്യാൻ ആമീൻ പറയാൻ ആളെ കിട്ടാറില്ല.
ഇന്ന് പള്ളിക്കകത്ത് ദുആ ചെയ്യാൻ ആമീൻ പറയാൻ ആളെ കിട്ടാറില്ല. അങ്ങനെ ഉസ്താദ് പതിവില്ലാതെ ദുആ ചെയ്യുമ്പോൾ ഒരു ആമീൻ കേട്ടു.
ഉസ്താദ് പതിവില്ലാതെ ദുആ ചെയ്യുമ്പോ ഒരു ആമീൻ കേട്ടു.
ഉസ്താദിന് വലിയ അത്ഭുതമായി, ആരാ അല്ലാ ഇത്?
ഉസ്താദിന് വലിയ അത്ഭുതമായി, ആരാ അല്ലാ ഇത്?
അള്ളാഹുവെ, ഇത്ര ഈ ശബ്ദത്തിൽ ആമീൻ പറയണത് ആരാ?
അല്ലാഹുവേ, ഇത്ര ആമീൻ പറയണത് ആരാ?
ഉസ്താദ് ഇങ്ങനെ നോക്കുമ്പോ ഒരു സഹോദരൻ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചിട്ട് ആമീൻ പറയുന്നുണ്ട്.
ഉസ്താദ് ഇങ്ങനെ നോക്കുമ്പോ ഒരു സഹോദരൻ രണ്ട് കൈ ഉയർത്തിപ്പിടിച്ചിട്ട് ആമീൻ പറയുന്നുണ്ട്.
ഉസ്താദിന് ആത്മാർത്ഥത കൂടി, ദുആയ്ക്ക് പവർ കൂടി.
ഉസ്താദിന് ആത്മാർത്ഥത കൂടി, ദുആയ്ക്ക് പവർ കൂടി, അല്ലാഹ് നീ കാക്കണേ അല്ലാ, ചങ്ങാതി ആമീൻ, നല്ല മരണം കൊടുക്കണേ അല്ലാ ആമീൻ, സ്വർഗ്ഗം തരണേ അല്ലാ ആമീൻ.
അല്ലാ നീ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ, ഈ ചങ്ങാതി ആമീൻ, നല്ല മരണം കൊടുക്കണേ അല്ലാ ആമീൻ, സ്വർഗം തരണേ അല്ലാ ആമീൻ. ചങ്ങായിയുടെ ശബ്ദം ഇങ്ങനെ കൂടുന്നുണ്ട്.
ശബ്ദം ഇങ്ങനെ കൂടുന്നുണ്ട്, ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്.
പള്ളിയിലിരിക്കണ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആമീൻ പറയണ കേട്ടപ്പോ ഉസ്താദ് ഈ ചങ്ങാതിയെ നല്ലതുപോലെ ഒന്ന് നോക്കി.
ആമീൻ പറയണ കേട്ടപ്പോ ഉസ്താദ് ഈ ചങ്ങാതിയെ നല്ലതുപോലെ ഒന്ന് നോക്കി.
രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഈ ചെറുപ്പക്കാരനെ ഉസ്താദ് നല്ലതുപോലെ ഒന്ന് നോക്കിയപ്പോ അവന്റെ പോക്കറ്റിൽ നെളിഞ്ഞിരിക്കുന്നുണ്ട് കാരുണ്യ കാരുണ്യ കാരുണ്യ, ഓണ ബമ്പർ, ശനിയാഴ്ച ബമ്പർ, ലോട്ടറി പോക്കറ്റിനകത്ത് വെച്ചിട്ടാ ഇവൻ ആമീൻ പറയുന്നത്.
രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ചെറുപ്പക്കാരൻ ഉസ്താദ് നല്ലതുപോലെ ഒന്ന് നോക്കിയപ്പോ അവന്റെ പോക്കറ്റിൽ നെളിഞ്ഞിരിക്കുന്നുണ്ട് ഓണ ബമ്പർ, ശനിയാഴ്ച ബമ്പർ, ലോട്ടറി വെച്ചിട്ടാ ഇവൻ ആമീൻ പറയുന്നത്.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
നൽകുമാറാകട്ടെ,
ഉറക്കപ്പറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇന്ന് പള്ളിക്കകത്ത് നിസ്കരിക്കാൻ വരുന്നവൻ പോക്കറ്റിൽ വെച്ചിട്ടാ വരുന്ന ബറക്കത്തിന് ഒന്നാമത്തെ സഫിൽ.
ഇന്ന് പള്ളിക്ക് നിസ്കരിക്കാൻ വരുന്ന പോക്കറ്റിൽ വെച്ചിട്ടാ വരുന്ന ബറക്കത്തിന് ഒന്നാമത്തെ സഫിൽ ലോട്ടറി എടുക്കുന്ന കാലം ഇതാ പലിശ ഹറാം.
ലോട്ടറി എടുക്കുന്ന കാലം ഇതാ പലിശ. ഒന്നാലോചിച്ച് നോക്കിയ, ഹറാം. ഓണബമ്പർ എത്ര കോടിയാ?
എത്ര കോടിയാ?
ഓണബമ്പർ എത്ര കോടിയാടോ?
എത്ര കോടിയാടോ?
നിങ്ങളൊക്കെ മലക്കുകൾ, ഞാൻ മാത്രമേ മനുഷ്യന്മാരുള്ളൂ.
നിങ്ങളൊക്കെ മലക്കുകൾ, ഞാൻ മാത്രമേ മനുഷ്യന്മാരുള്ളൂ.
എത്രാന്നറിയാത്ത ആൾക്കാർ.
അറിയാത്ത ആൾക്കാർ.
എത്ര ഓണബമ്പർ?
ഓണബമ്പർ.
കഴിഞ്ഞ ഓണ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ വൈഫും മക്കളും കൂടെ ഞാനിങ്ങനെ വണ്ടിയിലിരിക്കുമ്പോൾ ഒരമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഓണബമ്പർ ഓണബമ്പർ എത്ര പത്ത് കോടിയും കണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഞാൻ എന്റെ വൈഫും മക്കളും കൂടെ ഞാനിങ്ങനെ വണ്ടിയിലിരിക്കുമ്പോ ഒരമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഓണ ബമ്പർ ഓണ ബമ്പർ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
ആരെങ്കിലും അറിയുന്നവരുണ്ടോ കഴിഞ്ഞ വർഷം എത്ര കോടിയായിരുന്നോ?
എത്ര കോടിയായിരുന്നോ?
ഏ പത്ത് കോടി രൂപ.
പത്ത് കോടി രൂപ.
ആ അമ്മ പണ്ട് ജുബയും തൊപ്പിയിട്ട് ആരോടെങ്കിലും വന്ന് ലോട്ടറി വേണോന്ന് ചോദിക്കുവോ?
തൊപ്പിയിട്ട് ആരോടെങ്കിലും വന്ന് ലോട്ടറി വേണമെന്ന് ചോദിക്കുവോ?
ചോദിക്കൂല.
ചോദിക്കൂല.
പ്രത്യേകിച്ച് ജുബയും തൊപ്പിയിട്ട ഒരു ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് ഇത് ചോദിക്കത്തില്ല.
പ്രത്യേകിച്ച് തൊപ്പിയിട്ട ഒരു ഉസ്താദിന്റെ അടുത്ത് ചോദിക്കത്തില്ല.
പക്ഷെ ഇപ്പൊ ചോദിക്കും.
പക്ഷെ ഇപ്പൊ ചോദിക്കും.
ആ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഓണ ബമ്പർ പത്ത് കോടി.
ആ അമ്മ എന്റെ അടുത്ത് ഓണ പത്ത് കോടി.
ഞാൻ ആ അമ്മയുടെ നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് എടുത്തുകൂടാന്ന്.
ഞാൻ അമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് എടുത്തുകൂടാതെ.
ഞാൻ ആ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് എടുത്തൂടാ, പാവ അമ്മേ.
ഞാൻ ആ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് എടുത്തൂടാ, പാവ അമ്മേ.
എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു ആ അമ്മ.
എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു ആ അമ്മ.
അള്ളാഹു അമ്മയ്ക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു അമ്മയ്ക്ക് കൊടുക്കുമാറാകട്ടെ.
ആമീൻ പറയടോ.
അമ്മയും പറയടോ.
ആ അമ്മ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു.
ആ അമ്മ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു.
ഞാൻ ചോദിച്ചു, എന്തേ അമ്മ ചിരിക്കണേ?
ഞാൻ ചോദിച്ചു, എന്തേ അമ്മ ചിരിക്കണേ?
ഇല്ല മോനെ, നിങ്ങളുടെ ഒരു കാക്കാട കടയെന്നാ ഞാനിത് എടുത്തോണ്ട് വന്നേന്ന്.
ഇല്ല മോനെ, നിങ്ങളുടെ കാക്കാടെ കടയിൽ നിന്നാണ് എടുത്തോണ്ട് വന്നത്.
അള്ളാഹു. ആ അമ്മ പറഞ്ഞ മറുപടി, ആ പാവം നമ്മുടെ ഒരു സമുദായത്തിലെ ഒരു കാക്കാട കടയിലെ ഏജന്റാ, അവനെ കച്ചവടം ചെയ്യാ.
അമ്മ പറഞ്ഞ മറുപടി, ആ പാവം നമ്മുടെ ഒരു സമുദായത്തിലെ കാക്കാടെ ഏജന്റാ, കച്ചവടം ചെയ്യാ.
അവന് മുസ്ലിം, ഞാനും മുസ്ലിം.
അവന് മുസ്ലിം, ഞാനും മുസ്ലിം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഇവിടെ എത്തി ഇന്ന് ലോട്ട്, ഞാൻ ഇന്ന് പേര് തന്നെ ബിസ്മില്ല ലക്കി സെന്റർ എന്ന് പേരിടുന്നില്ലേ?
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇവിടെ എത്തി ലോട്ട് ഞാൻ പേര് തന്നെ
എൻ്റെ അനുഭവം, ഞാൻ ഒരിക്കൽ ഒരു കട ഉദ്ഘാടനത്തിന് വേണ്ടി പോകുമ്പോൾ ഒരു സഹോദരൻ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഓടി വന്നു.
എന്റെ അനുഭവം, ഞാൻ ഒരിക്കൽ ഒരു കട ഉദ്ഘാടനത്തിന് വേണ്ടി സഹോദരൻ മുണ്ടൊക്കെ ഓടി വന്നു.
സിറാജ് ഉസ്താദ് വയലൊക്കെ കേൾക്കാറുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ ദുആ ചെയ്യണം.
വയലൊക്കെ കേൾക്കാറുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ ദുആ ചെയ്യണം.
എന്താന്ന് ഞാൻ ചോദിച്ചില്ല.
എന്താന്ന് ഞാൻ ചോദിച്ചില്ല.
ഞാൻ പറഞ്ഞു അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന്.
ഞാൻ പറഞ്ഞു അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന്.
കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എൻ്റെ കൂടെ വന്നവൻ ചോദിച്ചു, ഉസ്താദെ അവൻ എന്ത് കച്ചവടാന്നറിയോ?
കുറച്ച് മുന്നോട്ട് പോയപ്പോ എന്റെ കൂടെ വന്നു, ഉസ്താദെ കച്ചവടാണെന്നറിയോ?
ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ലോട്ടറി കച്ചവടാന്ന്.
ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ലോട്ടറി കച്ചവടമാണ്.
എന്നെ കൊണ്ട് ഞാൻ അവന് പറ, ഇതാ മനുഷ്യന്റെ അവസ്ഥ, ചിരിക്കാൻ പറഞ്ഞതല്ലടോ, ഇതാ സത്യം.
ഞാൻ അവന് ഇതാ മനുഷ്യന്റെ അവസ്ഥ, ചിരിക്കാൻ പറഞ്ഞത് ഇതാ സത്യം.
ഇപ്പൊ ഇപ്പൊ തന്നെ നോക്കിയേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഓണ ബമ്പർ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് രൂപ ഇപ്പൊ തന്നെ കച്ചവടം കഴിഞ്ഞു.
ഇപ്പൊ തന്നെ നോക്കിയേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓണബമ്പർ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് രൂപ കച്ചവടം കഴിഞ്ഞു.
ഇരുപത്തഞ്ച് കോടിയാ ഓണ ബമ്പർ.
ഇരുപത്തഞ്ച് കോടി ഓണബമ്പർ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ.
ഈമാൻ തരുമാറാകട്ടെ, ഈമാൻ തരുമാറാകട്ടെ.
ദയവ് ചെയ്ത് ആരും എടുക്കരുത്.
ദയവ് ചെയ്ത് ആരും എടുക്കരുത്.
കഴിഞ്ഞ വർഷം പത്ത് കോടി അടിച്ചവൻ തന്നെ പറഞ്ഞു ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഈ സാധനം എടുക്കരുതെന്ന്.
കഴിഞ്ഞ വർഷം പത്ത് കോടി അടിച്ചവൻ തന്നെ പറഞ്ഞു ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഈ സാധനം എടുക്കരുതെന്ന്, ഹറാമും പലിശയുമായി ബന്ധപ്പെടരുത് എന്ന്, സമാധാനം പോകും, അള്ളാഹു തന്നത് മുഴുവനും നഷ്ടപ്പെട്ടു പോകും, ചെയ്യല്ലേ എന്ന് ഖുർആനും ഹദീസും ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞു.
ഹറാമും പലിശയുമായി നീ ബന്ധപ്പെടരുത് എന്ന്, നിന്റെ സമാധാനം പോകും, അള്ളാഹു നിനക്ക് തന്നത് മുഴുവനും നഷ്ടപ്പെട്ടു പോകും, ഇത് ചെയ്യല്ലേ എന്ന് ഖുർആനും ഹദീസും ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞു. നമുക്ക് തിരിഞ്ഞില്ല.
നമുക്ക് തിരിഞ്ഞില്ല.
കഴിഞ്ഞ വർഷം പത്ത് കോടി അടിച്ചവൻ പറയുക ഇനി ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് വേണ്ടാന്ന്.
കഴിഞ്ഞ വർഷം പത്ത് കോടി അടിച്ചവൻ പറയുക ഇനി ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് വേണ്ട.
കാരണം എന്തേ?
കാരണം എന്തേ?
അതോടുകൂടി അവന്റെ സമാധാനവും പോയി, സർവ്വതും പോയി.
അതോടുകൂടി അവന്റെ സമാധാനവും പോയി, സർവ്വതും പോയി.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
ഈ അടുത്ത് ഇപ്പൊ ഈ അടുത്ത് ഈ കുടുംബശ്രീക്ക് ജോ എന്തോ എന്തോ ജോലി ചെയ്യുന്ന പത്ത് പെണ്ണുങ്ങൾക്ക് ലോട്ടറി അടിച്ചു.
ഈ അടുത്ത് ഈ അടുത്ത് കുടുംബശ്രീക്ക് എന്തോ ജോലി ചെയ്യുന്ന പത്ത് പെണ്ണുങ്ങൾക്ക് ലോട്ടറി അടിച്ചു.
അവരും പറയുന്ന എന്താ, ഇപ്പൊ എഴു നിവേദനങ്ങൾ മാത്രമേ ഉള്ളെന്ന്, സമാധാനം ഇല്ല എന്ന്.
അവരും പറയുന്ന എന്താ, നിവേദനങ്ങൾ മാത്രമേ ഉള്ളൂ, സമാധാനം ഇല്ല എന്ന്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഇതൊക്കെ എടുക്കാൻ പുറകെ നടക്കുന്ന ചെറുപ്പക്കാരുടെ മോനെ, അഞ്ച് സെന്റ് ഒരു വീട് നിനക്ക് സ്വന്തമായിട്ടുണ്ട്, അതുകൂടെ കളയരുത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, എടുക്കാൻ പുറകെ നടക്കുന്ന ചെറുപ്പക്കാരുടെ മോനെ, അഞ്ച് സെന്റ് ഒരു വീട് നിനക്ക് സ്വന്തമായിട്ടുണ്ട്, അതുകൂടെ കളയരുത്.
അള്ളാഹു കാക്കുമാറാകട്ടെ.
കാക്കുമാറാകട്ടെ.
ഞാൻ പറഞ്ഞു വന്നത്, പാപം ചെയ്യാനെന്ന് പേടിയില്ലടോ മനുഷ്യന്.
ഞാൻ പറഞ്ഞു വന്നത്, പാപം ചെയ്യാനൊന്നും പേടിയില്ലടോ മനുഷ്യന്.
നിസ്കരിക്കുകയും ചെയ്യും, കള്ളും കുടിക്കും, കഞ്ചാവടിക്കും, പേടിയില്ല.
നിസ്കരിക്കുകയും ചെയ്യും, കള്ളും കുടിക്കും, കഞ്ചാവടിക്കും, പേടിയില്ല.
പള്ളിയിലെ ഖത്തീബിനെ ഇന്ന് പ്രസംഗിക്കാൻ പറ്റുമോ?
പള്ളിയിലെ ഖത്തീബിനെ ഇന്ന് പ്രസംഗിക്കാൻ പറ്റുമോ?
വഅളിന് പ്രസംഗിക്കാൻ പറ്റും, വഅളിന് പ്രസംഗിക്കാൻ പറ്റും.
വഅളിന് പ്രസംഗിക്കാൻ പറ്റും, വഅളിന് പ്രസംഗിക്കാൻ പറ്റും.
വെള്ളിയാഴ്ച പള്ളിയിലെ ഉസ്താദിന് പ്രസംഗിക്കാൻ പറ്റുമോ?
വെള്ളിയാഴ്ച പള്ളിയിലെ ഉസ്താദിന് പ്രസംഗിക്കാൻ പറ്റുമോ?
കള്ളുകുടിയെക്കുറിച്ച്, വ്യഭിചാരത്തെക്കുറിച്ച്, പലിശയെക്കുറിച്ച് ഉസ്താദ് പ്രസംഗിക്കുമ്പോ പള്ളിയുടെ മൂലയിൽ ഇരുന്നോണ്ട് പറയും, ഇന്ന് നമുക്കിട്ടാടാ താങ്ങുന്നതെന്ന്.
കള്ളുകുടിയെ കുറിച്ച്, വ്യഭിചാരത്തെ കുറിച്ച്, പലിശയെ കുറിച്ച് ഉസ്താദ് പ്രസംഗിക്കുമ്പോ പള്ളിയുടെ മൂലയിൽ ഇരുന്നോണ്ട് പറയും, നമുക്കിട്ടാടാ താങ്ങുന്നതെന്ന്.
കാരണം എല്ലാ വിഭവവും അതിനകത്ത് തന്നെ ഉണ്ട്.
കാരണം എല്ലാ വിഭവവും അതിനകത്ത് തന്നെ ഉണ്ട്.
കള്ളുകുടികനും വ്യഭിചാരിയും എല്ലാവരും പള്ളിക്കകത്തുണ്ട്.
വ്യഭിചാരി
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞതെന്ന് മനുഷ്യന്റെ അവസ്ഥ ഇതാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മോനെ, അതൊക്കെ ഒഴിവാക്കിയിട്ട് അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കടാ. പെണ്ണുങ്ങളോട് പറയുന്ന പെണ്ണുങ്ങള്, നരകത്തിലധികവും പെണ്ണുങ്ങളാ, നിങ്ങളൊന്ന് സൂക്ഷിക്കണേ. സഹോദരിമാരോട് പറയുന്ന നരകത്തിലധികവും പെണ്ണുങ്ങളാ, അതുകൊണ്ട് നിങ്ങളൊന്ന് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്, ഔറത്ത് മറയ്ക്ക്.
പെണ്ണുങ്ങളാ, അതുകൊണ്ട് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്, ഔറത്ത് മറയ്ക്ക്.
നിങ്ങൾ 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 മുടി പോലും പുറത്ത് കാണിക്കരുത്.
നിങ്ങൾ നിങ്ങൾ മുടി പോലും പുറത്ത് കാണിക്കരുത്.
ആരോടാ പറയണത്?
ആരോടാ പറയുന്നത്?
സുബ്ഹാനല്ലാഹ്, ആരോടാ പറയുന്നത്?
സുബ്ഹാനല്ലാഹ്, ആരോടാ പറയുന്നത്?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ തലമുറയോട് പറയാൻ പേടി തോന്നുന്ന കാലം, എന്റെ പ്രിയപ്പെട്ടവരെ പറയുന്നവനെ പരിഹസിക്കുന്ന കാലം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ തലമുറയോട് പറയാൻ പേടി തോന്നുന്ന കാലം, പറയുന്നവനെ പരിഹസിക്കുന്ന കാലം.
പെണ്ണുങ്ങളെ ഒന്നും പറയാൻ പറ്റൂല, എന്തെങ്കിലും പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
പെണ്ണുങ്ങളെ ഒന്നും പറയാൻ പറ്റൂല, എന്തെങ്കിലും പറഞ്ഞാൽ വലിയ
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉള്ളതാടോ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ എട്ട് കൊല്ലം മുമ്പ് ഒരു പ്രസംഗം നടത്തി.
ഞാൻ എട്ട് കൊല്ലം മുമ്പ് ഒരു പ്രസംഗം നടത്തി.
എട്ട് വർഷം മുമ്പ് പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന അഞ്ച് അവസരമുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചു.
എട്ട് വർഷം മുമ്പ് പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന അഞ്ച് അവസരമുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചു.
ഇന്നെനിക്ക് ഇരുപത്തെട്ട് കേസുണ്ട്, ഇരുപത്തിയൊൻപത് കേസുണ്ട്.
ഇന്ന് എനിക്ക് ഇരുപത്തെട്ട് കേസുണ്ട്, ഇരുപത്തിയൊൻപത് കേസുണ്ട്.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
തരുമാറാകട്ടെ.
ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത എനിക്കിന്ന് ഇരുപത്തിയൊൻപത് കേസുണ്ട്.
കേസ് പോലും ഇല്ലാത്ത എനിക്കിന്ന് ഇരുപത്തിയൊൻപത് കേസുണ്ട്.
എന്തിന്റെ പേരില?
എന്തിന്റെ പേരിൽ?
കൊലപാതകം ചെയ്തതിന്റെ പേരിലല്ല.
കൊലപാതകം ചെയ്തതിന്റെ പേരിലല്ല, പെണ്ണുങ്ങള് നിസ്കരിക്കാത്ത പെണ്ണിനെ തല്ലാം എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു പ്രസംഗം നടത്തിയതിന്റെ പേരിൽ ഇരുപത്തെട്ട് കേസുണ്ട്.
പെണ്ണുങ്ങള് നിസ്കരിക്കാത്ത പെണ്ണിനെ തല്ലാം എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു പ്രസംഗം നടത്തിയതിന്റെ പേരിൽ ഇരുപത്തെട്ട് കേസുണ്ട്. ബറക്കത്തുണ്ടാകാൻ ഞാൻ ദുആ ചെയ്യുന്നില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
ചെയ്യുന്നില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ, കാക്കുമാറാകട്ടെ.
ഞാനൊരറിവ്, എന്നെ വനിതാ കമ്മീഷനൊക്കെ വിളി, ഞാൻ ഇപ്പോഴാ പഠിച്ചത്, പെണ്ണുങ്ങളെ എടീന്ന് പോലും വിളിക്കാൻ പാടില്ല.
ഞാനൊരറിവ്, എന്നെ വനിതാ ഞാൻ ഇപ്പോഴാ പഠിച്ചത്, വിളിക്കാൻ പാടില്ല.
ഇതെല്ലാം നിയമങ്ങളാ ഇവർക്ക്.
ഇതെല്ലാം നിയമങ്ങളാണ്.
പിന്നെ ഏക സമാധാനം എന്താ?
ഏക സമാധാനം എന്താ?
ഈ ഇരുപത്തെട്ട് കേസ് കൊടുത്തതും മുസ്ലിമീങ്ങളാ.
ഈ ഇരുപത്തെട്ട് കേസ് കൊടുത്തത് മുസ്ലിം.
അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ പറയട്ടോ.
ആമീൻ പറയട്ടോ.
സന്തോഷമുണ്ടോ? അപ്പൊ മറ്റുള്ളവരൊക്കെ നല്ലവരാടോ, അവരെന്തിനാ നമ്മൾ കുറ്റം പറയണേ?
സന്തോഷമുണ്ട്. മറ്റുള്ളവരൊക്കെ നല്ലവരാണ്, നമ്മൾ കുറ്റം പറയണേ.
നമ്മൾ മനസ്സിലാക്കേണ്ടതാ, ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, ഒന്നും പറയാൻ പാടില്ലാത്ത കാലം, എന്ത് പറഞ്ഞാലും അത് എതിരായി വരുന്ന കാലം.
മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, ഒന്നും പറയാൻ പാടില്ലാത്ത കാലം, പറഞ്ഞാലും അത് എതിരായി വരുന്ന കാലം.
പണ്ട് ഉസ്താദന്മാരെ കാണുമ്പോ തലമറയ്ക്കും പെണ്ണുങ്ങൾ, മറയ്ക്കൂലേ?
ഉസ്താദന്മാരെ കാണുമ്പോ തലമറയ്ക്കും പെണ്ണുങ്ങൾ, മറയ്ക്കൂലേ?
ഇന്ന് ഉസ്താദിനെ പണ്ട് പെണ്ണുങ്ങള് രണ്ട് സമയങ്ങളിൽ തലമറയ്ക്കും, ഒന്ന് ബാങ്ക് വിളിക്കുമ്പോഴും രണ്ട് ഉസ്താദിനെ കാണുമ്പോഴും.
പണ്ട് പെണ്ണുങ്ങള് രണ്ട് സമയങ്ങളിൽ തലമറയ്ക്കും, ഒന്ന് ബാങ്ക് വിളിക്കുമ്പോൾ രണ്ട് ഉസ്താദിനെ കാണുമ്പോൾ.
ഇപ്പൊ ഉസ്താദിനെ കണ്ടാ ഉള്ളത് കൂടെ താഴെ എടുത്തിടും.
ഉസ്താദിനെ കണ്ടാ ഉള്ളത് കൂടെ താഴെ കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ. പേടി പോയി, പേടി പോയടോ.
പേടി പോയി, പേടി പോയടോ.
ഇന്ന് പ്രായമുള്ള ഒന്നുമില്ല ഇന്നത്തെ യുവതലമുറ.
പ്രായമുള്ള യുവതലമുറ ഇന്ന് കൂടെ പഠിക്കുന്ന ഒരുത്തന്റെ കയ്യിൽ തൊടുന്നത് പാപമാണോ?
എടാ, ഇന്ന് കൂടെ പഠിക്കുന്ന ഒരുത്തന്റെ കയ്യിൽ തൊടുന്നത് പാപമാണോ? അല്ല.
അല്ല.
വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിഷ. ഖുർആൻ, നിങ്ങൾ അതിലേക്ക് അടുക്കരുത്.
അടുക്കരുത്.
അന്യ പെണ്ണിന്റെ ശരീരത്തെ തൊടുന്നത് പിടിക്കുന്നത് പാപമല്ലെന്ന യുവതലം ഉമ്മമാര് പറയുന്നത്, ഉപ്പമാര് പറയുന്നത്.
അന്യ പെണ്ണിന്റെ ശരീരത്തിൽ തൊടുന്നത് പിടിക്കുന്നത് പാപമല്ലെന്ന ഉമ്മമാര് ഉപ്പമാര് പറയുന്നത് ഇതെന്ത് പാപം?
ഇതെന്ത് പാപം? ഉസ്താദിന് കിട്ടാത്തോണ്ട് അയാളെങ്ങനെ പറയണേ?
കിട്ടാത്തോണ്ട് അയാളിങ്ങനെ പറയണേ.
എടാ, ഇന്ന് കൂടെ പഠിക്കുന്നവൻ തൊട്ട പാപമല്ലാത്ത കാലം.
ഇന്ന് കൂടെ പഠിക്കുന്നവൻ തൊട്ട പാപമല്ലാത്ത കാലം ഹലാലായതുപോലെ നിസ്സാരമായിട്ട്.
ഇതൊക്കെ ഇന്ന് അനുവദനീയ ഹലാലായതുപോലെ നിസ്സാരമായിട്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാ, മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, എടാ ചെറുപ്പക്കാരാ, ഒരു അന്യ പെണ്ണിന്റെ ശരീരത്ത് നിനക്ക് തൊടാൻ തോന്നുന്നുണ്ടെങ്കിൽ അവളെ തൊടുന്നതിനേക്കാളും നല്ലത് പന്നിയെ തൊട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാ, മഹാനായ ഹുറൈറ റളിയല്ലാഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, ചെറുപ്പക്കാരാ, ഒരു അന്യ പെണ്ണിന്റെ ശരീരത്തിൽ തൊടാൻ തോന്നുന്നുണ്ടെങ്കിൽ അവളെ തൊടുന്നതിനേക്കാളും നല്ലത് പന്നിയെ തൊട്.
പന്നിയെ നീ കെട്ടിപ്പിടിക്ക്, ഏഴ് വെള്ളത്തിൽ കഴുകിയാൽ അത് ശുദ്ധമാകും, ഇതെവിടെ കൊണ്ട് കഴുകും എന്ന് ഭയമില്ല.
പന്നിയെ നീ കെട്ടിപ്പിടിക്ക്, ഏഴ് വെള്ളത്തിൽ കഴുകിയാൽ അത് ശുദ്ധമാകും, ഇതെവിടെ കൊണ്ട് കഴുകും? ഭയമില്ല.
എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്ന, പടച്ചവനെ ഇന്ന് തേടിപ്പോകണ്ട. പണ്ട് കള്ളു കുടിക്കണമെങ്കിൽ വൈകുന്നേര സമയം ജോലി കഴിഞ്ഞിട്ട് ബീവറേജിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കും.
സമയം ജോലി കഴിഞ്ഞിട്ട് ബീവറേജിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കും.
ആകെ കിട്ടിയിരിക്കുന്ന പൈസ അമ്പത് അമ്പത് ഇട്ടിട്ട് ഷെയർ ഇട്ടിട്ട് കള്ളു കുടിക്കുന്ന കാലം.
ആകെ കിട്ടിയിരിക്കുന്ന പൈസ അമ്പത് അമ്പത് ഇട്ടിട്ട് ഷെയർ ഇട്ടിട്ട് കള്ളു കുടിക്കുന്ന കാലം.
പണ്ടങ്ങനെ ഒരുമിച്ച് നിൽക്കും, ഷെയറിടും അമ്പത് അമ്പതൊക്കെ ഇട്ടിട്ട് ഒരു കുപ്പി മേടിച്ച് അറുപത് എല്ലാരും കൂടെ അടിക്കും.
പണ്ടങ്ങനെ ഒരുമിച്ച് നിൽക്കും, ഷെയറിടും അമ്പത് അമ്പതൊക്കെ ഇട്ടിട്ട് ഒരു അറുപത് എല്ലാവരും കൂടെ അടിക്കും.
ഇതങ്ങനല്ല, ഇന്ന് ഫ്രീ ആയിട്ട് കള്ള് കിട്ടുന്ന കാലം.
അങ്ങനല്ല, ഇന്ന് ഫ്രീ ആയിട്ട് കള്ള് കിട്ടുന്ന കാലം.
ഒന്ന് പുകയ്ക്കടാ, ഒന്ന് പുകയ്ക്കടാ.
ഒന്ന് പുകയ്ക്കടാ, ഒന്ന് പുകയ്ക്കടാ.
കൂട്ടുകാർ പറയുന്നു ഒന്ന് പുകയ്ക്കടാ.
ഒന്ന് പുകയ്ക്കടാ, ആണാണോടാ കളിയാക്കോ, നീ ആണെന്ന നട്ടലുണ്ടോടാ, പുകയ്ക്ക്.
നീ ആണാണോടാ? കളിയാക്കോ? നീ ആണെന്ന വർഗ നട്ടല്ലുണ്ടോടാ നിനക്കൊന്ന് പുകയ്ക്ക്? കൊച്ചുകുട്ടികൾ വലിച്ചു കാണിച്ചു കൊടുക്കുന്നു, വലിക്കാനില്ല.
കുട്ടികൾ വലിച്ചു കാണിച്ചു കൊടുക്കുന്നു, വലിക്കാനില്ല.
ഇന്ന് കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾ കയ്യിൽ കയറി പിടിക്കുന്നു.
കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾ കയ്യിൽ കയറി പിടിക്കുന്നു.
സുബ്ഹാനല്ലാ, മടിയിൽ കയറിയിരിക്കുന്നു.
സുബ്ഹാനല്ലാഹ്, മടിയിൽ കയറി ട്രെയിനിലൊക്കെ യാത്ര ഭയമാടോ?
ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോ ഭയമാടോ? എടുത്ത് ബാംഗ്ലൂരിലേക്ക് ബസ് ഓടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ പേടിയാ ഉസ്താദെ, നമ്മുടെ ഉമ്മത്തിന്റെ അവസ്ഥ.
എടുത്ത് ബാംഗ്ലൂരിലേക്ക് ബസ് ഓടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, പേടിയാ ഉസ്താദ്, ഉമ്മത്തിന്റെ അവസ്ഥ അള്ളാഹു മാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതൊക്കെ തെറ്റല്ലാത്ത കാലം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇല്ലാത്ത കാലം
ഇതൊക്കെ പറയുമ്പോ പരിഹാസം, ഇതൊക്കെ പറയുമ്പോ കളിയാക്കലാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മോനെ, നിനക്കതെ കുറിച്ചറിയാഞ്ഞിട്ടാ. കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി നിന്റെ ശരീരത്ത് പിടിച്ച അവളോട് പറയണം, ഇത് വ്യഭിചാരമാ. കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി നിന്റെ ശരീരത്ത് തൊട്ടാ പറയണം, എടുത്തോ, വ്യഭിചാരം, വ്യഭിചാരമായത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, വ്യഭിചാരം, എനിക്ക് വ്യഭിചരിക്കാൻ പേടി, എടുത്തേരെ പറയാൻ കഴിയണം. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും പറയണം, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പറയണം.